ആർഡിനോയിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ച് എൽ ഇ ഡി പ്രകാശിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇവിടെ ഇപ്പോൾ നേരത്തെ നമ്മൾ ചെയ്തതാണ്. ആർഡിനോയുടെ ആർഡിനോയിൽ ഒരു എൽ ഇ ഡി നമ്മൾ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് മിന്നും മിന്നും എൽ ഇ ഡി എങ്ങനെയാണ് ഇത് മിന്നി തിളങ്ങുന്ന രൂപത്തിലേക്ക്, അതായത് ഓൺ ഓഫ് എന്ന രൂപത്തിലേക്ക് എങ്ങനെ മാറ്റാം? ഇപ്പോൾ നിലവിൽ ഇത് വർക്ക് ചെയ്യുന്നത് ആനോഡിലേക്ക് അഞ്ച് വോൾട്ട് പോസിറ്റീവ് വോൾട്ടേജ് ഇവിടെ നിന്നാണ് നൽകുന്നത്. നോക്കൂ, ഞാൻ ഈ അഞ്ച് വോൾട്ട് പിന്ന് ഊരുന്ന സമയത്ത് ഈ എൽ ഇ ഡി ഓഫാവുന്നു, വീണ്ടും കണക്ട് ചെയ്യുന്ന സമയത്ത് ഓണാവുന്നു. അപ്പോൾ നമുക്ക് ഈ ഈ ഒരു രൂപത്തിൽ ഉള്ള ഒരു മിന്നുന്ന ഒരു എൽ ഇ ഡി ആണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ ഈ അഞ്ച് വോൾട്ട് പിന്നിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ഥിരമായി വൈദ്യുതി ലഭിക്കുകയാണ് ചെയ്യുക. അപ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ സർക്യൂട്ടിൽ വരുത്തേണ്ടത്? ഇവിടെ ഈ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഡിജിറ്റൽ ഇൻപുട്ട് ഔട്ട്പുട്ട് പിന്നുകൾ കാണാം. ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ഡിജിറ്റൽ ഇൻപുട്ട് ഔട്ട്പുട്ട് പിന്നുകൾ ഇവിടെ കാണാം. ഈ ഡിജിറ്റൽ ഇൻപുട്ട് ഔട്ട്പുട്ട് പിന്നുകൾ നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് വൈദ്യുതി നിയന്ത്രിച്ച് എൽ ഇ ഡിയിലേക്കോ മറ്റ് ഔട്ട്പുട്ട് ഡിവൈസുകളിലേക്കോ ഇൻപുട്ട് ഡിവൈസുകളിലേക്കോ ഒക്കെ നൽകാൻ നമുക്ക് കഴിയും. അതിനാവശ്യമായ പ്രോഗ്രാമുകൾ ഓർഡിനോയിലേക്ക് അപ്ലോഡ് ചെയ്താൽ നമുക്ക് ഇത്തരത്തിലുള്ള എൽ ഇ ഡികളെ നിയന്ത്രിക്കാൻ കഴിയും. അതിനുവേണ്ടി ഈ ഡയഗ്രത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് നമുക്ക് വരുത്തേണ്ടത്? ഇവിടെ ഈ അഞ്ച് വോൾട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ സ്ഥിരമായി അഞ്ച് വോൾട്ട് നമുക്ക് ആവശ്യമില്ല. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള സർക്യൂട്ട് ഡയഗ്രം ഒന്ന് നോക്കാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള സർക്യൂട്ട് ഡയഗ്രമാണിത്. ഇവിടെ നേരത്തെ നമ്മൾ ഈ ആനോഡിൽ ഒരു ചുവപ്പ് വയറാണ് അഞ്ച് വോൾട്ടിലേക്ക് നൽകിയിരുന്നത്. അതിന് പകരം ഇവിടെ പതിമൂന്നാമത്തെ ഡിജിറ്റൽ ഇൻപുട്ട് ഔട്ട്പുട്ട് പിന്നിലേക്ക് ഒരു പച്ച വയർ ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് വോൾട്ട് നൽകുന്നതിന് പകരം ഇവിടെ പതിമൂന്നാമത്തെ പിന്നിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അഥവാ പതിമൂന്നാമത്തെ പിന്നിൽ നമുക്ക് അഞ്ച് വോൾട്ട് ഓൺ ഓഫ് എന്ന ഓപ്ഷനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, പ്രോഗ്രാം വഴി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ എൽ ഇ ഡിയെ ബ്ലിങ്ക് ചെയ്യിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു മാറ്റം നമുക്കിവിടെ ഈ സർക്യൂട്ടിൽ വരുത്താം. ഞാനിവിടെ ഈ റെഡ് വയർ മാറ്റിയതിന് ശേഷം അതിന് പകരം നിങ്ങളുടെ ചിത്രത്തിൽ നൽകിയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ളതുപോലെ ഒരു പച്ച വയർ ഇവിടെ പതിമൂന്നാമത്തെ പിന്നിലേക്ക് കണക്ട് ചെയ്യുകയാണ്. നോക്കൂ, പതിമൂന്നാമത്തെ പിന്നിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈ എൽ ഇ ഡി തെളിയുന്നില്ല. എൽ ഇ ഡി തെളിയാതിരിക്കാൻ കാരണം നമ്മൾ വേണ്ട പ്രോഗ്രാമുകൾ ഇതിലേക്ക് നൽകിയിട്ടില്ല. നമുക്കിനി ഈ ഓർഡിനോയിലേക്ക് വേണ്ട പ്രോഗ്രാമുകൾ നൽകാം. Pictoblox ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓർഡിനോയിലേക്ക് ആവശ്യമായ പ്രോഗ്രാമുകൾ നൽകുന്നത്. നമ്മളിവിടെ ഓർഡിനോ കമ്പ്യൂട്ടറുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് Pictoblox സോഫ്റ്റ്വെയർ തുറക്കാം. അതിനുവേണ്ടി താഴെയുള്ള ഈ ഷോ ആപ്ലിക്കേഷൻസ് എന്ന ഭാഗത്ത് മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് പി ഐ സി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പിക്ടോബ്ലോക്സിൻ്റെ ഐക്കൺ ഇവിടെ വരുന്നു. ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Pictoblox ജാലകം തുറന്നു വരും.
ബ്ലോക്ക് കോഡിംഗ് നമുക്ക് എടുക്കാം. ഇവിടെ Pictoblox ജാലകത്തിൽ നമുക്ക് രണ്ട് തരത്തിൽ ഓർഡിനോയുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ ചെയ്യാൻ കഴിയും. ഒന്ന് സ്റ്റേജ് മോഡ്, മറ്റൊന്ന് അപ്ലോഡ് മോഡ്. അതിനു മുമ്പ് നമുക്ക് ഈ Pictoblox സോഫ്റ്റ്വെയറുമായി നമ്മൾ കമ്പ്യൂട്ടറുമായി കണക്ട് ചെയ്തിട്ടുള്ള ഓർഡിനോയെ നമുക്ക് കണക്ട് ചെയ്യാം. അതിനുവേണ്ടി ഇവിടെ മെനുവിൽ ബോർഡ് എന്ന് കാണാം. ഈ ബോർഡിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വ്യത്യസ്ത തരം ബോർഡുകൾ, മൈക്രോ കൺട്രോളറുകൾ ഉള്ള വ്യത്യസ്ത തരം ബോർഡുകൾ നമുക്ക് ഈ Pictoblox സോഫ്റ്റ്വെയറുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയും. ഇവിടെ നമുക്ക് കണക്ട് ചെയ്യാനുള്ളത് ഓർഡിനോ you know ആണ്. അപ്പോൾ ഓർഡിനോ you know connect ചെയ്യുന്നതിന് ഈ ഓർഡിനോ യൂനോയിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് ഇത്തരത്തിലൊരു വിൻഡോ വരുന്നു. Connect to port, U S B zero എന്ന യു എസ് ബി ഡിവൈസിൽ ഒരു ഓർഡിനോ കണക്ട് ചെയ്തിട്ടുണ്ട്. കണക്ട് ചെയ്യണോ എന്ന് ചോദിക്കുകയാണ്. നമുക്കവിടെ കണക്ട് എന്ന് നൽകാം. ഇപ്പോൾ നമ്മുടെ Pictoblox സോഫ്റ്റ്വെയറും നമ്മുടെ ഓർഡിനോയും തമ്മിൽ യു എസ് ബി വഴി കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ പ്രോഗ്രാമുകൾ ഇവിടെ എഴുതി ഓർഡിനോയിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഓർഡിനോയെ നിയന്ത്രിക്കാൻ കഴിയും. നമുക്കിവിടെ ബ്ലിങ്ക് ചെയ്യുന്ന ഒരു എൽ ഇ ഡിയുടെ പ്രോഗ്രാമാണ് ആവശ്യം. പ്രോഗ്രാം ഓർഡിനോയിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ ആവശ്യം ഇല്ലാതെ തന്നെ ഓർഡിനോയെ പ്രവർത്തിപ്പിക്കാം. അതിനുവേണ്ടി അപ്ലോഡ് മോഡാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ രണ്ട് മോഡുകളുണ്ട്. ഒന്ന് സ്റ്റേജ് മോഡ്. നിലവിൽ ഇത് സ്റ്റേജ് മോഡിലാണുള്ളത്. അവിടെ നമുക്ക് നമ്മൾ നേരത്തെ Scratch ഇൽ ചെയ്തതുപോലെ ഇവൻസിലെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക്ഡ് എന്ന ഈ കോഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രവർത്തനങ്ങൾ ചെയ്യാം. അപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ആ സമയത്ത് നമുക്കിവിടെ ഗെയിം നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഈ ഗെയിം വഴി പുറത്തുള്ള ഉപകരണങ്ങളെ നിയന്ത്രിക്കുകയോ ചെയ്യാം. മറ്റൊന്ന് അപ്ലോഡ് മോഡാണ്. നമുക്ക് ഈ അപ്ലോഡ് മോഡ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ കോഡുകൾ ചെയ്യാം. അപ്ലോഡ് മോഡ് സെലക്ട് ചെയ്ത് കോഡുകൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കോഡുകൾ ഓർഡിനോയിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കമ്പ്യൂട്ടറിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ആ ഓർഡിനോ പ്രവർത്തിക്കുന്നു. ഞാനിവിടെ ഈ അപ്ലോഡ് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇത് അപ്ലോഡ് മോഡിലേക്ക് മാറി. നോക്കൂ, ഉടനെ തന്നെ ഓർഡിനോയുമായി ബന്ധപ്പെട്ട ചില കോഡുകൾ ഇവിടെ വന്നത് കാണാം. നോക്കൂ, ഇവിടെ ഒന്നാമതായി വന്നിട്ടുള്ള code when Arduino Uno startup. ഞാൻ ക്ലിക്ക് ചെയ്ത് ഈ ഡ്രാഗ് ചെയ്ത് ഈ സ്ക്രിപ്റ്റ് ഏരിയയിലേക്ക് ഇത് വെക്കുകയാണ്. അഥവാ ഇത്തരത്തിലുള്ള വിൻഡോകൾ വരുന്ന സമയത്ത് നമുക്കിതിവിടെ ക്ലോസ് ചെയ്യാം. When Arduino Uno startup, Arduino Uno on ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓർഡിനോ യൂനോക്ക് വൈദ്യുതി നൽകിയാൽ എന്ത് സംഭവിക്കണം? നമുക്കറിയാം, നമ്മൾ ഓർഡിനോയുടെ പതിമൂന്നാമത്തെ പിന്നിലാണ് നമുക്ക് ചിത്രത്തിൽ നൽകിയത് അറിയാം. ചിത്രത്തിൽ നൽകിയത് പതിമൂന്നാമത്തെ പിന്നുമായിട്ടാണ് ഈ എൽ ഇ ഡിയുടെ ആനോഡ് കണക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് പതിമൂന്നാമത്തെ പിന്നിനെയാണ് നിയന്ത്രിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഈ കോഡ് ബ്ലോക്കുകളിൽ നോക്കൂ, ആഡിനോയുമായി ബന്ധപ്പെട്ട ചില കോഡുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ read status of digital pin, read analog, set digital pin thirteen output as high എന്ന ഒരു കോഡ് നമുക്കിവിടെ കാണാം. ഞാനിതിവിടെ ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുകയാണ്. അഥവാ ഈ ഒരു കോഡ് പ്രവർത്തിക്കുകയാണെങ്കിൽ digital pin thirteen output as high, പതിമൂന്നാമത്തെ പിന്നിൻ്റെ ഔട്ട്പുട്ട് ഹൈ ആകുന്നു, അഥവാ അഞ്ച് വോൾട്ട് ആകുന്നു. ഇനി അത് ലോ ആകുന്ന സമയത്ത് എന്താവും? അവിടെ ലൈറ്റ് ഓഫ് ആകുന്നു. അപ്പോൾ നമുക്ക് ഇതേ കോഡ് തന്നെ വീണ്ടും ഉപയോഗിക്കാം. Set digital pin thirteen as high എന്നുള്ളത് ഇവിടെ ഈ ഒരു കോംബോ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോ എന്ന് വരുന്നു. ഇപ്പോൾ ഡിജിറ്റൽ പിൻ തേർട്ടീൻ ഹൈ ആക്കുന്നതിനും ലോ ആക്കുന്നതിനുമുള്ള കോഡ് നമുക്ക് ലഭിച്ചു. ഇത് പ്രവർത്തിക്കുന്നതിന് വേണ്ടി നിലവിൽ നമ്മുടെ സർക്യൂട്ട് നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പതിമൂന്നാം പിന്നാമത്തെ പിന്നിൽ നിന്നും ഒരു പച്ച വയർ നമ്മൾ എൽ ഇ ഡിയുടെ ആനോഡിലേക്ക് ഒരു റെസിസ്റ്റർ വഴി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഹൈ ആക്കിയതിന് ശേഷം ഒരു സെക്കൻഡ് സമയം വെയിറ്റ് ചെയ്യണം. നമുക്ക് കൺട്രോളിൽ പോയി കഴിഞ്ഞാൽ വെയിറ്റ് വൺ സെക്കൻഡ് ലഭിക്കും. അതുപോലെ അത് set digital pin thirteen output as low, അത് ലോ ആക്കിയതിന് ശേഷവും നമുക്ക് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യാം. ഇനി ഈ കോഡ് എല്ലാ സമയത്തും തുടർച്ചയായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമുക്കറിയാം ഫോർ എവർ എന്ന കോഡാണ് ഉപയോഗിക്കേണ്ടത്. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് ഫോർ എവർ ഇവിടെ വെക്കാം. അതിനകത്തേക്ക് ഈ കോഡും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഡ് പൂർത്തിയായി. ഇപ്പോൾ when Arduino Uno start, Arduino Uno സ്റ്റാർട്ടാക്കിയാൽ അഥവാ ഓർഡിനോ യൂനോയുടെ യു എസ് ബി കേബിൾ നമ്മൾ പവറുമായി കണക്ട് ചെയ്താൽ ഫോർ എവർ എല്ലാ സമയത്തും set digital pin thirteen output as high, പതിമൂന്നാമത്തെ പിന്ന് ഔട്ട്പുട്ട് ഹൈ ആകുന്നു, അഥവാ നമ്മുടെ എൽ ഇ ഡി തെളിയുന്നു. വെയിറ്റ് വൺ സെക്കൻഡ്, അങ്ങനെ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യും, അഥവാ ഒരു സെക്കൻഡ് സമയം ആ എൽ ഇ ഡി തെളിയുന്നു. Then പിന്നെ എന്ത് സംഭവിക്കും? Set digital pin thirteen output as low, ആ പതിമൂന്നാമത്തെ പിന്നിലെ വോൾട്ടേജ് ലോ ആകും, അഥവാ നമ്മുടെ എൽ ഇ ഡി ഓഫ് ആകും. വെയിറ്റ് വൺ സെക്കൻഡ്, അപ്പോൾ ഒരു സെക്കൻഡ് സമയം ഓഫ് ആവുകയും ചെയ്യുന്നു. നോക്കൂ, അതിനനുസരിച്ചുള്ള ഒരു സി പ്ലസ് പ്ലസ് കോഡ് ഈ ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ വലിയ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് സി പ്ലസ് പ്ലസിലോ അതല്ലെങ്കിൽ പൈത്തണിലോ ആണ്. നമുക്ക് ഈ കോഡിലും മാറ്റങ്ങൾ വരുത്തി ഈ പ്രോഗ്രാം ഉപയോഗിക്കാം. നമുക്കിപ്പോൾ ഈ കോഡ് നമ്മുടെ ഓർഡിനോയിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഞാനിവിടെ ഈ കോഡ് അപ്ലോഡ് ചെയ്യുകയാണ്. നോക്കൂ, അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഓർഡിനോയിൽ ഈ ലൈറ്റുകളെല്ലാം ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം, അഥവാ ഈ കോഡ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട് എന്നതാണ് അത് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീനിൽ ഒരു മെസ്സേജ് വരികയും ചെയ്യും. ഞാനിവിടെ അപ്ലോഡ് കോഡ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ അപ്ലോഡിംഗ് എന്ന് കാണിക്കുന്നു. അതിനനുസരിച്ച് തന്നെ നോക്കൂ, നമ്മുടെ കോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ നമുക്കിപ്പോൾ ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് നമുക്ക് കാണാം, അഥവാ നമ്മുടെ പ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്കറിയാം ഇവിടെ ഇപ്പോൾ വെയിറ്റ് വൺ സെക്കൻഡ് എന്ന് നൽകിയത് കൊണ്ടാണ് ഒരു സെക്കൻഡ് സമയം ഈ ലൈറ്റ് തെളിയുകയും ഓഫ് ആവുകയും ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഈ വെയിറ്റ് വൺ സെക്കൻഡ് എന്ന ഈ വൺ എന്നതിന് പകരം പോയിൻറ്റ് ഫൈവ്, അതുപോലെ ഇവിടെയും നമുക്ക് പോയിൻറ്റ് ഫൈവ് എന്ന് നൽകിയതിന് ശേഷം വീണ്ടും അപ്ലോഡ് ക്ലിക്ക് ചെയ്യാം. അപ്ലോഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെയും അപ്ലോഡിങ് കാണിക്കും. അതുപോലെ നമ്മുടെ ബോർഡിലും ആ ഒരു വ്യത്യാസം കാണിക്കാം. നോക്കൂ, നമ്മളിപ്പോൾ ഇതിൻ്റെ സ്പീഡ് വ്യത്യാസപ്പെട്ട് നിങ്ങൾക്ക് കാണാം. ഇനിയും സ്പീഡ് വ്യത്യാസപ്പെടുത്താൻ നമുക്കിവിടെ point one point one second എന്ന് നൽകാം. പോയിൻറ്റ് വൺ സെക്കൻഡ് ഓൺ ആവുകയും പോയിൻറ്റ് വൺ സെക്കൻഡ് ഓഫ് ആവുകയും ചെയ്യുക എന്ന് കോഡ് നൽകുന്നു. ഈ കോഡ് നൽകിയ ഉടനെ തന്നെ നമുക്ക് ഈ എൽ ഇ ഡി ബ്ലിങ്കിങ് വ്യത്യാസപ്പെടുകയില്ല. ഈ കോഡ് അപ്ലോഡ് ചെയ്യണം. അതിനുവേണ്ടി അപ്ലോഡ് കോഡ് എന്ന ഈ ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ അപ്ലോഡ് കോഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്ലോഡ് സക്സസ്ഫുള്ളി എന്ന് വന്നിട്ടുണ്ട്. നോക്കൂ, ഇപ്പോൾ നമ്മുടെ ഈ എൽ ഇ ഡി വളരെ വേഗത്തിൽ മിന്നിത്തെളിയുന്നത് കാണാം. ഈ പ്രോഗ്രാം സേവ് ചെയ്യുന്നതിന് ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്യുന്നു. ഇതിന് നമുക്കൊരു പേര് നൽകാം. ഞാനിതിന് ബ്ലിങ്ക് എൽ ഇ ഡി എന്ന് പേര് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിലേക്ക് സേവ് ചെയ്യുന്നു. പ്രൊജക്റ്റ് സേവ്ഡ് എന്ന മെസ്സേജ് ഇവിടെ ലഭിച്ചത് കാണാം.